ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മുടെ സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ച mammookkaയുടെ ഒരു കിഡിലൻ ഐറ്റം വന്നായിരുന്നു, bazooka. Bazooka നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഈ വരുന്ന മാർച്ച് 27-ാം തീയതി മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള ലാലേട്ടന്റെ എമ്പുരാൻ റിലീസിനായിട്ട് എത്തുകയാണ്. നമുക്ക് ഇരട്ടി മധുരമാണ്. ഒന്ന്, നമുക്ക് എമ്പുരാൻ സിനിമ കാണാം. അതോടൊപ്പം തന്നെ ആ സിനിമ കാണുന്ന കൂട്ടത്തിൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mammookkaയുടെ ഏറ്റവും സ്റ്റൈലിഷ് കഥാപാത്രമായിട്ടുള്ള മലയാളത്തിന്റെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമായിട്ടുള്ള bazooka, bazookaയുടെ ട്രെയിലർ വരാൻ പോകുന്നു. അപ്പോൾ ആ ട്രെയിലർ വരുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു കിഡിലൻ സാധനമാണ് ഇന്നലെ അണിയറ പ്രവർത്തകർ ഇറക്കി വിട്ടത്. മോനെ, ഇത് വേറെ ലെവലെന്ന് പറയാം, പൊളിച്ചടിക്കുക എന്ന് വേണം പറയാൻ, ഒരു രക്ഷയില്ല. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്ററാണ്. ഹാർലി ഡേവിഡ്സൺ ബൈക്കാണോ എന്തുവാണോ, ഒരു രക്ഷയില്ല കേട്ടാ. ഊഫ്, ഈ മനുഷ്യന് ഇത് എന്ത് ഭാവിച്ചിട്ടാണ്? ഇതിൻ്റെ 2-3 പോസ്റ്ററുകൾ നമ്മൾ ഓൾറെഡി കണ്ടതാണ്, അതിൻ്റെ റിയാക്ഷൻ നമ്മൾ പറഞ്ഞു. പക്ഷേ കൊലം മാസം എന്ന് പറഞ്ഞാൽ പോരാ, അന്യായം കേട്ടോ. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് mammookkaയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിമർശനങ്ങളാണ് നമ്മളെല്ലാവരും കണ്ടത്. ഈ bazooka സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അപ്ഡേഷനും ഇതിനിടയ്ക്ക് വരുന്നില്ല. പക്ഷേ അത് വേറെ ലെവൽ കേട്ടാ, ഒരു രക്ഷയില്ല. നമ്മൾ ആദ്യം ഈ സിനിമയുടെ ഒരു ഷൂട്ട് തുടങ്ങി ഒരു പകുതി ആയപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ ബൈക്കിൽ നിന്നൊരു പടുത ഇങ്ങനെ നമുക്ക് വലിച്ചു മാറ്റുന്നതായിട്ടുള്ളൊരു പോസ്റ്ററാണ് നമ്മൾ കണ്ടത്. അതൊരു ഇരുട്ടിൻ്റെ ഒരു മറവിലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ആ ഫേസ് ഒന്നും വളരെ വ്യക്തമായിട്ട് കണ്ടില്ല. പക്ഷെ ഇത് ഒന്നും പറയാനില്ല കേട്ടോ. കാരണം മലയാളത്തിൽ അടുത്ത ഹിറ്റടിക്കാൻ പോകുന്ന ഒരു സിനിമ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അത്രത്തോളം ഹൈപ്പ് ഈ പോസ്റ്ററുകൾ കൊണ്ട് മാത്രം തന്നെ നേടിയിട്ടുള്ളൊരു സിനിമ. കാരണം വലിയ ഹൈപ്പോ അങ്ങനെ വലിയ തള്ളിക്കയറ്റോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ തള്ളി വിടുന്നതായിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഇതിനകത്ത് കണ്ടില്ല. കാരണം bazookaയുടെ റിലീസിംഗ് ഡേറ്റ് പല പ്രാവശ്യമായിട്ട് മാറ്റിവെച്ചതാണ്. ഇപ്പം mammookkaയുമായി നടക്കുന്ന വിവാദങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാനിത് കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ജോർജ് ഏട്ടൻ ഇറക്കി വിട്ട ഒരു പോസ്റ്റർ, ഇങ്ങനെ mammookka ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റർ, ആ ഒരു ചിരി കേരളക്കരയെ മൊത്തത്തിൽ അങ്ങോട്ട് ആവാഹിച്ചെടുത്തു എന്ന് വേണം പറയാൻ. എന്തായാലും വലിയ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് L2 Empuraan. Empuraan cinema March 27-ാം തീയതി 6 മണിക്കാണ് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ സിനിമ കാണുന്ന കൂട്ടത്തിൽ നമുക്ക് bazookaയുടെ ട്രെയിലറും കാണാൻ പറ്റും. നമ്മൾ bazookaയുടെ ട്രെയിലറിൻ്റെ റിയാക്ഷനും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ L2 എങ്ങനെ ഉണ്ടെന്നുള്ളതിൻ്റെ സത്യസന്ധമായിട്ടുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്താണെങ്കിലും ഇത് കൊല കൊല്ലി ഐറ്റമാണ്, ഒരു രക്ഷയില്ല. മാസം എന്ന് പറഞ്ഞാൽ പോരാ, അന്യായ മാസം എന്ന് വേണം പറയാൻ. ആ ബൈക്കിനകത്തിരിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ മച്ചാനെ, നിങ്ങളിത് എന്ത് ഭാവിച്ചാ? ചുമ്മാ ആണോ നിങ്ങളെ കുറിച്ചിട്ട് ഈ പിള്ളേരൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്? എന്തായാലും ഒരു പൊടിക്കൊന്ന് അടങ്ങിക്കൂടെ എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ, അതോടൊപ്പം തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ മെസ്സേജുകളായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട mammookka ഈ കളം ഇങ്ങനെ നിറഞ്ഞാടട്ടെ. bazooka മലയാളത്തിലൊരു വലിയൊരു വിജയമായി മാറട്ടെ. L2 ഇപ്പം വരുന്നുണ്ട്, അതിന്റെ തൊട്ട് പുറകെയാണ് bazooka വരുന്നത്. 10-ാം തീയതിയാണ് സിനിമ, ഏപ്രിൽ 10-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലെത്തുന്നത്. എന്താണെങ്കിലും ഈ സിനിമ പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുപോലത്തെ സാധനങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ബസൂക്കയുമായി ബന്ധപ്പെട്ടിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിനു മുമ്പ് ഇറങ്ങിയ ഒരു പോസ്റ്ററും ഒരു കൊലകൊല്ലി മാസായിട്ട് വരുന്നു. അപ്പൊ ട്രെയിലർ എന്തായിരിക്കും, ട്രെയിലർ എങ്ങനെയാണെന്നൊക്കെ, കാരണം ടീസർ നമ്മൾ കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. കാരണം പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരുന്നു. നമ്മൾ bazooka എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വലിയ ഹൈപ്പോ അല്ലെങ്കിൽ വലിയ പ്രതീക്ഷയുള്ളൊരു സിനിമ ആയിട്ട് ആരും കണ്ടില്ല. കാരണം ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. പുള്ളി തന്നെയാണ് അതിന്റെ കഥ എഴുതിയിരിക്കുന്നതും സ്ക്രീൻ പ്ലേ ഒക്കെ പുള്ളി തന്നെയാണ്. അപ്പം അതെങ്ങനെ ആകും, എന്തായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷയിലാണ് ആരാധകർ എന്നറിയാം. എന്താണെങ്കിലും ഈ ഒരു സിനിമ അത് തിയേറ്ററിൽ കാണാനായിട്ടുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഓരോ പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോഴത്തേക്ക് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവാണ്. കിട്ടില്ല സാധനമാണ്, ഒന്നും പറയാനില്ല. മാസം എന്ന് പറഞ്ഞാൽ പോരാ, കോല മാസം എന്ന് വീണ്ടും വീണ്ടും പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കാം ഇനി ട്രെയിലർ എന്താണ്. അപ്പോൾ ട്രെയിലർ പൊളിക്കുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അപ്പോൾ നമ്മൾ ബസൂക്കാക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.